ആ ഷിബു പാസ്റ്റർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഓൺ എ റിലേറ്റഡ് not. പാസ്റ്ററിന്റെ ക്ലാസ്സുകളിൽ യൂഷ്വലി നമ്മുടെ തിയോളജി നോൺ ഡ്യുവലിസ്റ്റിക് ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ആ, നമ്മുടെ പ്രാർത്ഥനകളിൽ മോർ സെവേറിയോസിന്റെ പ്രെയർ ആണെങ്കിലും ആ, അതുപോലെ മോർ എഫ്രൈമിന്റെ പ്രെയറിലാണെങ്കിലും നമ്മൾ ഒരു ഈ ഈവിൽ ഈവിൽ പവർ അല്ലെങ്കിൽ സേറ്റൻ അത് മെൻഷൻ ചെയ്യുന്നുണ്ട് ആ പ്രേയേഴ്സിൽ. അതെന്തുകൊണ്ടാണ്? അത് കുറച്ച് എനിക്ക് കോൺട്രഡിക്റ്റിംഗ് ആയിട്ട് തോന്നി.
എന്നതാ മെൻഷൻ ചെയ്യുന്നേ?
മോർ സെവേറിയസിന്റെ പ്രേയറിൽ "protect us from the evil one and his legion" എന്ന് പറയുന്നുണ്ട്.
ആ
എഫ്രൈമിന്റെ ഹൈമിലാണെങ്കിലും സാത്ത സാത്താനിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഒരു മെൻഷനിങ് ഉണ്ട് അവിടെ.
അത്രയല്ലേ ഉള്ളൂ. സാത്താനിൽ നിന്ന് രക്ഷിക്കണമെന്നല്ലേ ഉള്ളൂ.
ഉം.
സാത്താൻ ആരാന്ന് അവിടെ പറയുന്നുണ്ടോ? ഉം. അപ്പൊ സാത്താൻ ആരാന്ന് ഓരോരുത്തരും അവരവരുടെ ലെവലിൽ മനസ്സിലാക്കുക. ഞാൻ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്, സാത്താനിൽ നിന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വിഷമവും ഇല്ല, സാത്താനിൽ നിന്ന് രക്ഷിക്കണമെന്ന് തന്നെയുണ്ട്. അപ്പൊ ഞാൻ സാത്താനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാന്നുള്ളത് അനുസരിച്ചിരിക്കും. നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോ ആ ഇരുട്ടത്ത് വളവില്ല ഇങ്ങനെ സാത്താൻ നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്ന ഒരു കൊച്ചിനെ ഒക്കെ സംബന്ധിച്ച് സാത്താനിൽ നിന്ന് രക്ഷിക്കണേന്ന് ആ വളവ് കഴിയുന്നവരെ രക്ഷിക്കണേന്നുള്ളതാണ്.
ഐ- എനിക്ക് അതൊരു കോൺട്രഡിക്റ്റിംഗ് ഇതായിട്ട് തോന്നിയത്, കുട്ടികളൊക്കെ പ്രാർത്ഥിക്കുമ്പം ഏഹ് അങ്ങനെ ഒരു ഈവിൽ എന്റിറ്റി ഉണ്ട് എന്നുള്ളത് അവർക്ക് അങ്ങനെ ഒരു ഐഡിയ കൊടുക്കില്ലേ എന്നുള്ള ഒരു കൺസേൺ എനിക്ക് വന്നത്.
അത് കുഴപ്പമില്ല, പിള്ളേർക്ക് അങ്ങനെ ഒരു കൺസേൺ ഉണ്ടാകുന്നല്ല. പിള്ളേർക്കിപ്പം ഈ ക്രിസ്മസ് ഫാദർ, സാന്താക്ലോസ് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന നല്ല അവരുടെ കുട്ടിക്കാലത്തിന് നല്ലതാ. ഒരു മുതിർന്നു കഴിയുമ്പോ അങ്ങനെ സാന്താക്ലോസ് ഇല്ലെന്നും അത് അപ്പുറത്തെ അവറാച്ചൻ ചേട്ടൻ വേഷം കെട്ടി വന്നാന്നും മനസ്സിലാവും.
ഉം. ഉം.
നമ്മുടെ വീട്ടിലൊരു കൊച്ച് അപ്പൊ ക്രിസ്മസിന്റെ സമയത്ത് വരുമ്പോഴേക്കും മോനെ ഇത് സാന്താക്ലോസ് ഒന്നല്ലടാ അപ്പുറത്തെ അവറാച്ചനാ എന്ന് പറയുക. അപ്പൊ ആ കൊച്ചിന്റെ ആ ബാല്യകാല കുതൂഹലമൊക്കെ നഷ്ടപ്പെട്ടില്ലേ? അപ്പൊ നമ്മളൊരു കൊച്ചു ആ ഒരു കൊച്ചു കൊച്ചായിട്ടിരിക്കുമ്പോ ഇച്ചിരി പേടിയും ഇച്ചിരി ഭയവും ഇച്ചിരി കൗതുകവും ഒക്കെ ഉണ്ടാകണം.
ആ, ശരിയാണ്.
അതുണ്ടായിക്കോട്ടെ, എന്നാൽ അവരുടെ ബാല്യകാലം അങ്ങ് ഒരു
ആ, എ- എ- എന്റെ കുട്ടികൾ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു. അഹ് കുറച്ച് ടീനേജിലോട്ട് കയറുന്ന പിള്ളേരാ. അപ്പൊ അവര് അവർക്ക് സാന്റാക്ലാസ് ഒന്നും റിയൽ അല്ലാന്നറിയാം.
കഴിഞ്ഞെങ്കിൽ അതെ കഴിഞ്ഞ കഴിഞ്ഞെങ്കിൽ ഇപ്പൊ അവർക്ക് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാൻ സമയമായി എന്നൊക്കെ പറയുന്ന പോലെ ഈ പിന്നെ കുട്ടികൾക്ക് ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ എഡ്യൂക്കേഷൻ കൊടുക്കാം. ഇപ്പം ഈ വികസിത രാജ്യങ്ങളിലൊക്കെ സെക്സ് എഡ്യൂക്കേഷൻ ഒക്കെ കൊടുക്കും. അപ്പൊ അതുപോലെ റിലീജിയസ് എഡ്യൂക്കേഷൻ കൊടുക്കാം. ട്രൂ റിലീജിയനിൽ എന്താണ് ഭൂതം? അപ്പൊ ഭൂതം എന്ന് പറഞ്ഞാൽ പിശാച് എന്ന് ഉദ്ദേശിക്കുന്നത് റിലീജിയനെയാണ്. എല്ലാ റിലീജിയനും പിശാചാണ്.
ഉം.
ഇന്ന് ലോകത്തൊരു പിശാചുണ്ടെങ്കിൽ അത് മതമാണ്. അപ്പൊ പിശാചിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് രക്ഷിക്കണമെന്നേ ഉള്ളൂ.
ആ, ഞാൻ യൂഷ്വലി കുട്ടികളുടെ ഡൗട്ട്സ് ഒക്കെ ആൻസർ ചെയ്യുന്നത് പാസ്റ്ററിന്റെ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടാണ്. കാരണം അത് കുറച്ചുകൂടി ലോജിക്കലി റീസൺ ചെയ്യാൻ എളുപ്പമാണ് ഇപ്പോഴത്തെ ജനറേഷന്റെ അടുത്ത്. ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്.
ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതാണ് ആ പ്രാർത്ഥനയിൽ പിശാച് എന്ന് പറയുന്നത് റിലീജിയനാണ്, റോങ് അണ്ടർസ്റ്റാൻഡിങ്ങുകളാണെന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുത്താൽ മതി.
ഓക്കെ.
അപ്പൊ പിശാചിൽ നിന്നും അവന്റെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഈ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നതെല്ലാം പിശാചാണ്. ഓക്കെ അല്ലേ ഇത്?
ആ, ഓക്കെ.
ആ പിശാച് പോലെ കൊമ്പും വാലും തലയുള്ള ഒരു ജീവി ഉണ്ടെന്ന് ചിന്തിക്കുമ്പോഴാ പ്രശ്നം.
ഞാ- ഞാനത് നമ്മുടെ പി- ആ, അതാ ഒരു നോർമലി ഒരു ആളുടെ മനസ്സിലോട്ട് അതാണല്ലോ വരുന്നത് അങ്ങ് പറയുമ്പോ ഇത് വായിക്കും പറയുമ്പോ.
അതിപ്പോ നമ്മളെ വിട്ടല്ലോ, അത് നമ്മൾ പറഞ്ഞല്ലോ.
ഉം. ഉം.
അത് ഈ സിനിമയിൽ നിന്നൊക്കെ രൂപപ്പെടുന്ന ഒരു ഹോളിവുഡ് മൂവിയൊക്കെ
അതെ ഉം.
ലൂസിഫറും ഒക്കെ ഉണ്ട്. ലൂസിഫർ എന്നുള്ള യേശുവിന്റെ പേരാ.
അതിന് പിശാചിൽ നിന്ന് രക്ഷിക്കണമെന്നല്ലല്ലോ, ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമെന്നല്ലോ.
ആ പിശാചിന്നുണ്ട്, വേറെ പ്രാർത്ഥനയുണ്ട്.
അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ അങ്ങനെ തന്നെയാ പറയുന്നത്, സേറ്റൻ തന്നെയാ പറയുന്നത്.
അല്ല, അശുദ്ധ പിശാചികളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കണമെന്നുണ്ട്.
ആ.
ആ ആ പൈശാചിക ഉപദ്രവങ്ങൾ എന്നും പറയുന്നുണ്ട്. പൈശാചിക ഉപദ്രവങ്ങൾ.
അതെ അതെ.
ഉം. ആ, പല സ്ഥലത്തും അങ്ങനെ മെൻഷനിങ് വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പൊ അതും നമ്മുടെ പിതാ സുറിയാനി പിതാക്കന്മാരുടെ പ്രേയേഴ്സിൽ തന്നെ അങ്ങനെ കണ്ടപ്പോ എനിക്ക് അത് ചോദിക്കണം തോന്നി, അതുകൊണ്ട് ചോദിച്ചത്.
ആ പൈശാചിക ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദന്മാർ അവരെ ഉപദ്രവിക്കായിരുന്നു. അതാ ഈ പൈശാചിക ഉപദ്രവം.
ഉം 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 ഉം
കൊരിന്ത്യലേഖനത്തിനകത്തുണ്ടല്ലോ, അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നവനെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ. അതപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് അടുത്തുള്ള സിനഗോഗിലോട്ട് വിട്ടേക്കാനാ പറഞ്ഞേ. അവർ നല്ല അടി കൊടുത്തോളൂ.
ഉം ഉം ഉം
ആണ് ജഡസംഹാരം
പാസ്റ്ററെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ പാസ്റ്റർ പറഞ്ഞല്ലോ ഈ റിലീജിയൻ, റിലീജിയൻ എന്ന് പറയുന്ന മതങ്ങൾ. അപ്പൊ ക്രിസ്ത്യാനിറ്റിക്ക് ഒരു മതം എന്നുള്ളത് അതിൽ നിന്ന് നമ്മൾ പുറത്തു വരാൻ, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു മതമാണല്ലോ.
ആണല്ലോ, മതമാണല്ലോ.
അപ്പൊ ആ മതം നമ്മൾ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം?
അത് തന്നെ ഇല്ലാതായിക്കോളും, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണം.
Thank you, thank you pastor.
മറ്റേ ശിവചായ, ക്രിസ്ത്യാനിറ്റി ഇല്ലാതെയാക്കാൻ നമ്മളായിട്ടൊന്നും പണിയെടുക്കണ്ട, അതിനുവേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ ഓടി കിടന്ന് പണിയെടുക്കണ്ടല്ലേ?
അവരുടെ പണി കൊണ്ടൊന്നല്ല ഇതില്ലാതാകുന്നത്. ഇത് ആളുകൾക്ക് എഡ്യൂക്കേഷൻ വരുമ്പോ ഇതില്ലാതാവും.
ആ ആൾ- ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ വേണ്ട, ശരിയാ. പക്ഷെ ഞാൻ ആ ആ ഒരു പോയിന്റിൽ ഒരു സംശയം ചോദിച്ചോട്ടെ ശിവചായ? ഈ ശരിക്കും പറഞ്ഞാൽ ഈ മതങ്ങളുടെ ഗ്രോത്ത് ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും പൊളിറ്റിക്കൽ അലയൻസിന്റെയും ബേസിലല്ലേ? ഇപ്പോ കാത്തലിക് ചർച്ചില് പോപ്പിനൊക്കെ ഒരു പൊളിറ്റിക്കൽ ഡോമിനൻസ് കിട്ടിയപ്പോഴല്ലേ ഈ ചർച്ചിന് ഗ്രോ ചെയ്യാൻ പറ്റിയത്?
ആ അതെ അതെ, അത് നമ്മൾ അങ്ങനെയല്ലല്ലോ. ഈ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലീജിയൻ അല്ലാതെ ഈ ക്രിസ്ത്യാനിറ്റി നശിക്കുന്നോ മതം നശിക്കുന്നോ അല്ല.
ഉം ഉം ഉം.
ക്രിസ്ത്യാനിറ്റി എല്ലാ കാലത്തും കാണും, പക്ഷെ അത് ഈ റിലീജിയസ് ഫോമിൽ, ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോമിൽ കാണത്തില്ല. അത് നശിച്ചു പോട്ടെ. അതാണ്
അപ്പൊ അപ്പൊ ഈ ശിവചായൻ പറയുന്ന ഇപ്പൊ നമ്മുടെ സ്വരാഷ്ട്ര മതമൊക്കെ ഇല്ലാതെ ആയതുപോലെ ആ, ക്രിസ്ത്യാനിറ്റി ആ, ആ, ഒരു റിലീജിയന്റെ ഫോമിൽ ഇല്ലാതെ ആകും എന്നുള്ളതാണോ?
ചിലപ്പോ ഇവോൾവ് ചെയ്യുമായിരിക്കും. ഇപ്പൊ ഈ കാത്തലിക് ചർച്ചൊക്കെ ചിലപ്പോ ഒരു കോർപ്പറേറ്റ് ആയിട്ട്, ഇപ്പൊ തന്നെ അതൊരു കോർപ്പറേറ്റ് ആയിട്ടാ ഫങ്ഷൻ ചെയ്യുന്നത്.
ആ ആ ആ. ഉം, ഉം. ആ, ആ.
കാത്തലിക്ക സഭയിലെ അച്ഛന്മാരൊക്കെ കോർപ്പറേറ്റ് ഉദ്യോഗസ്ഥന്മാരായിട്ടും കന്യാസ്ത്രീകള് ശമ്പളമില്ലാത്ത ഉദ്യോഗസ്ഥരായിട്ടും ഒരു കോർപ്പറേറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കോർപ്പറേറ്റ് വേണമെങ്കിൽ പരാജയപ്പെടാം, പക്ഷെ അത് ഒരിക്കലും അതിൽ നിന്ന് കുറച്ച് ക്രിസ്തുവിന്റെ സുവിശേഷവും ആ, കുറച്ച് ലൈറ്റും ഒക്കെ വരുന്നുണ്ടെങ്കിലും അതൊരു ഭീമാകാരമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. മനസ്സിലായോ?
ഉം, ഉം, ഉം,
നന്മയുണ്ടെങ്കിലും നന്മയേക്കാൾ കൂടുതൽ തിന്മ അതിൽ നിന്ന് വരുന്നുണ്ട്. അതൊരു കാലഹരണപ്പെട്ട ഒരു
ഉം.
ആണവ റിയാക്ടർ പോലെയാണ്. ആണവ റിയാക്ടർ ആദ്യകാലത്തൊക്കെ നല്ലതായിരിക്കും, പക്ഷെ കാലഹരണപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്ന് റേഡിയേഷൻ കൂടി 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 വന്നിട്ട് അവസാനം അത് വലിയ ഉപദ്രവമായി തീരും.
ഉം, ഉം, ഉം.
അതുപോലെ ഇപ്പം ഇപ്പൊ ക്രിസ്തീയ സഭ ലോകത്തിന് വെളിച്ചവും ആശ്വാസവും ഒന്നും അല്ല, ഇപ്പം മഹാഭാരമായിരിക്കൊണ്ടിരിക്കുക.
Okay okay.
അല്ല, ഇതിന് എതിരെ അഭിപ്രായമുള്ളവരുണ്ടെങ്കിൽ പറയാം കേട്ടോ.
എതിരഭിപ്രായമല്ല, എനിക്കതില് ശിവചായൻ പറയുമ്പോ എനിക്കത് സംശയം വരുന്നത് ഇതൊരു പുതിയ ഫോം ആയി ഫോമിലേക്ക് പോവുക, അതായത് ഈ ചർച്ചസ് മാറിയിട്ട് പുതിയ ഫോമിലേക്ക് മാറുമോ ഒന്ന്, അതിനുള്ള സാധ്യതയുണ്ട്. അതോ ഇത് മറ്റൊരു കൾച്ചർ അല്ലെങ്കിൽ മറ്റൊരു റിലീജിയസ് സ്റ്റൈലിലേക്ക് മെർജ് ചെയ്ത് പോവോ? ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ ഇപ്പൊ ക്രിസ്ത്യാനിറ്റി അങ്ങനെയില്ല, പിന്നെ
ഉം, അങ്ങനെയില്ല. വേറൊരു വേറൊരു രൂപത്തിൽ ക്രിസ്ത്യാനിറ്റി നിലനിൽക്കും.
വേറെ രൂപത്തിൽ. Okay okay okay. അതോ ഈ റിലീജിയൻ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിട്ട് ഈ പ്രിൻസിപ്പിൾസ്, ഈ വാല്യൂസ് മാത്രം സൊസൈറ്റിയിലേക്ക് ഇവോൾവ് ആയി വരുമോ?
അങ്ങനെ അങ്ങനെ ആകാന്നേ, അങ്ങനെ ആകാം.
അങ്ങനെയായിരിക്കും,
അപ്പൊ വീണ്ടും പുതിയൊരു ആകാശവും പുതിയ ഭൂമിയും വന്ന് വന്നെന്നിരിക്കും.
അങ്ങനെ ആകാം. ഉം.
ഇപ്പോഴത്തെ ആകാശവും ഇപ്പോഴത്തെ ഭൂമി അങ്ങോട്ട് പോയിട്ട്.
ആ. പക്ഷെ ആ ഒരു തലത്തിലേക്ക് വരാനായിട്ട് ഈ Christian Christian വാല്യൂസ് ആൾക്കാർക്ക് അറിയാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഏഹ് ഈ പ്രാക്ടിക്കലി അത് അ- അത്രയും ഡീപ്പ് റൂട്ടഡ് ആയിട്ട് സൊസൈറ്റിയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടോ?
അത് ഇവിടെ ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞിട്ട് ഈ ക്രിസ്തുവുമായിട്ട് എന്തെങ്കിലും ബന്ധം ഈ സഭകൾക്കുണ്ടോ?
ഇല്ല ഇല്ല.
ആ, പിന്നെ എന്തിനു ഇത്രയും കിടന്ന് നമ്മൾ വിഷമിക്കുന്നേ?
വിഷമിക്കുന്നത് ശരിയാ. അപ്പൊ നമ്മുടെ തന്നെ കുഴപ്പമാണ്.
ആ, അതാണ്.
അതാണ്. Okay okay.
ഇപ്പൊ യേശു ക്രിസ്തു പറഞ്ഞു, നീ ബലി അർപ്പിക്കാൻ വരുമ്പം നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും പ്രയാസം ഉണ്ടെന്ന് തോന്നിയാൽ നീ ബലിവസ്തു അവിടെ വെക്കുക, സ്റ്റോപ്പ് സാക്രിഫൈസ്, എന്നിട്ട് നീ പോയി നിരക്കുക.
ഉം,
അപ്പൊ ഫസ്റ്റ് സാക്രിഫൈസ് അല്ല, ഫസ്റ്റ് റിക്കൺസിലിയേഷൻ ആണ്. റിക്കൺസിലിയേഷന് ശേഷം നീ എന്ത് ചെയ്യണം? ബലിയർപ്പിക്കണം. ഇത് കേരളത്തിലെ യാക്കോബക്കാരോ ഓർത്തഡോക്സുകാരോ ചെയ്യുന്നുണ്ടോ?
ഉം, ഉം,
അല്ല, അപ്പൊ നമ്മള് പരസ്പരം
ഉം, ഇല്ല.
ഏ?
പിന്നെ ബലി കാണുന്നില്ല, ബലിപീഠമായിട്ട് പോവല്ലേ. അപ്പൊ സഹോദരനോട് രമ്യപ്പെടാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ ബലിപീഠം കാണണില്ലോ, ബലിപീഠം കൊണ്ടുപോയില്ലേ?
ഇല്ല, അത് നമ്മളൊരു തമാശയായിട്ട് പറയാന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഒരു തരത്തിലും അനുരഞ്ജനത്തിനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. നമ്മൾ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്?
അല്ല, അത് വിട്ടുകൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അനുരഞ്ജനം എന്താ? അപ്പൊ എല്ലാം വിട്ടുകൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിന് അനു- അ- അ- അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ അതിന് റെമഡി. ആ അർത്ഥത്തിൽ ആ കോൺസെപ്റ്റിൽ അതിനെ ഇതിനെ ഈ ഇഷ്യൂവിനെ എടുത്താ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഏതാ ഈ യാക്കോബായ ഓർത്തഡോക്സോ? ആ, അത് എടുക്കാന്നേ. അത് നമ്മൾ ഒരു പിന്നെ വിഷയമല്ലല്ലോ. യാക്കോബായ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പള്ളി പിടിക്കുന്നു എന്നുള്ളത് ഒരു ലേറ്റർ ഡെവലപ്മെന്റ് അല്ലേ? രണ്ടായിരത്തി പതിനേഴിന് ശേഷം വന്ന ഡെവലപ്മെന്റ് ആണ് പള്ളി പിടുത്തം. അപ്പം രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് എവിടെയാണ് പള്ളി പിടിച്ചോണ്ടിരുന്നത്? അപ്പോഴും രമ്യപ്പെടാൻ സമയം ഉണ്ടായിരുന്നു.
അപ്പം വഴിയിൽ ഉള്ള സമയത്ത് നിരക്കാൻ യേശു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സഹോദരനോട് വഴിയിലുള്ളപ്പോൾ നീ നിരക്കണം, അവസാനം ന്യായവിധിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് സമയം കിട്ടത്തില്ല. അപ്പൊ വഴിയിലുള്ളപ്പോൾ നിരന്നിട്ടില്ല, എത്ര വർഷം വഴിയിലൂടെ നടന്നു. പക്ഷെ അന്നേരം ഈ രണ്ടു കൂട്ടരും ഈ കുർബാന അർപ്പിച്ചോണ്ടേ ഇരുന്നു. ഇനി നമുക്ക് യാക്കോബായ ഓർത്തഡോക്സ് വീടാം. നമ്മുടെ ക്രി- കത്തോലിക്ക സഭയിൽ നോക്ക്, അവിടെയും ഈ അടിയും ബഹളത്തിനിടയിൽ അവർ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനി പ്രൊട്ടസ്റ്റന്റുകാർ കത്തോലിക്കരുമായിട്ട് ഏഹ്, പിരിഞ്ഞു കഴിഞ്ഞപ്പോ അവര് കുറെ കൂടെ സത്യസന്ധരായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? കുർബാന ബലിയല്ലെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ അവരതിൽ നിന്ന് രക്ഷപ്പെട്ടെ. മനസ്സിലായോ ആ, എന്നാ വർഗീസ് പോളിന്?
ഉവ്വ് ഉവ്വ്, മനസ്സിലായി മനസ്സിലായി. അല്ല, ഈ സംശയം എന്റെ അല്ലായിരുന്നു കേട്ടോ, വേറെ ആരോ ചോദിച്ചിരുന്നേ.
അതെ, വിശുദ്ധ കുർബാന ബലിയല്ലെന്ന് പ്രൊട്ടസ്റ്റന്റുകാർ പറഞ്ഞ എന്തുകൊണ്ടാ? ബലിയാണെ നിരക്കണ്ടേ?
കാരണം ആ, നിരക്കണം നിരക്കണം അവർക്ക്.
അപ്പൊ കത്തോലിക്ക കത്തോലിക്കരുമായിട്ട് നിരന്നാലല്ലേ ഇവരുടെ ശരിയാത്തുള്ളൂ.
ആ.
ഇത് ബലിയല്ലല്ലോ. അപ്പൊ അതിനവര് മെമ്മോറിയലാന്ന് പറഞ്ഞു, ഓർമ്മയാണ് ഇത് ബലിയും കുന്തവും.
ഉം, ഉം. ഓർമ്മയാണ്.
ആ, അതാ ഞാൻ പറഞ്ഞ അവര് കുറെ കൂടെ ട്രൂത്ത്ഫുൾ ആണ്. കാരണം ഇതിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണ്ടേ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് പിന്നെ ഒരു ആശ്വാസം കുറിയലൈസോ എന്ന് പറയുക, കർത്താവ് കരുണ ചെയ്യണമേ, ഞങ്ങളുടെ കാര്യം കഷ്ടമാണ് എന്നൊക്കെ സ്വയനീതീകരണമാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളോ അപ്പോസ്തലന്മാരുടെ പ്രബോധനങ്ങളോ അതേ അർത്ഥത്തിൽ ഉൾക്കൊണ്ട് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലീജിയൻ ഒന്നും നിൽക്കുന്നില്ല. അപ്പൊ കാലങ്ങൾ മുന്നോട്ട് ചെല്ലുമ്പോൾ ആളുകൾ അതിന്റെ ആ സ്പിരിറ്റിനെ ഉൾക്കൊണ്ട് ആ, മാറ്റങ്ങൾ വരും. അതാണ് നമ്മുടെ ഹോപ്പ് എന്ന് പറയുന്നത്.